തൂക്കിലേറ്റപ്പെടുന്നയാളുടെ ചെവിയിൽ ആരാച്ചാർ അവസാനമായി പറയുന്നതെന്ത്? ഏറ്റവും വലിയ ശിക്ഷയ്ക്കൊടുവിൽ സംഭവിക്കുന്നത് എന്താണ്? അപൂർവമായി നടക്കുന്ന വധശിക്ഷയെക്കുറിച്ച് അറിയാം. ഇന്ത്യയുൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ ഇന്നും വധശിക്ഷ നിലനിൽക്കുന്നു. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ് തൂക്കിലേറ്റ്. 1857-ലാണ് രാജ്യത്തെ ആദ്യത്തെ വധശിക്ഷ നടപ്പിലാക്കിയത്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത 2 പേരെയാണ് അന്ന് തൂക്കിലേറ്റിയത്. ഇതോടെയാണ് രാജ്യത്ത് വധശിക്ഷ ആരംഭിച്ചത്. പുലർച്ചെയാണ് വധശിക്ഷ നടപ്പിലാക്കുന്നത്. അപൂർവമായി നടക്കുന്നതാണ് വധശിക്ഷ എന്നത്. അതുകൊണ്ട് തന്നെ അത് മറ്റ് തടവുപുള്ളികളെയോ മറ്റുള്ളവരെയോ ബാധിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ പുലർച്ചെ വധശിക്ഷ നടപ്പിലാക്കുന്നു. തൂക്കിലേറ്റുന്ന വ്യക്തിയോട് പാലിച്ചിരിക്കേണ്ട ചില മര്യാദകളുണ്ട്. ഒരു പ്രതിയെ തൂക്കിക്കൊല്ലുമ്പോൾ 4 പേരുടെ സാന്നിധ്യം അനിവാര്യമാണ്. Jail superintendent, executive magistrate, doctor, ആരാച്ചാർ എന്നിവരാണ് 4 പേർ. ഇവരിൽ ഒരാളില്ലെങ്കിൽ പോലും വധശിക്ഷ നടപ്പിലാക്കാൻ സാധിക്കില്ല. മൃതശരീരം രാവിലെ ബന്ധുക്കൾക്ക് കൈമാറുകയും ചെയ്യും. ഇന്ത്യയിൽ ആരാചാരെ ആവശ്യമുണ്ടെന്നും പ്രതിഫലം 2 ലക്ഷം രൂപയാണെന്നും കാണിച്ച് ഇക്കാലത്ത് പരസ്യങ്ങൾ പ്രചരിച്ചിരുന്നു. തീവ്രവാദികളെ പോലെയുള്ള വലിയ പ്രതികളെ തൂക്കിലേറ്റുമ്പോൾ ആരാചാരുടെ പ്രതിഫലം ഇരട്ടിക്കും. ഇന്ദിരാഗാന്ധി വധക്കേസിലെ പ്രതികളെ തൂക്കിലേറ്റിയപ്പോൾ 25,000 രൂപയായിരുന്നു ആരാചാർക്ക് അന്ന് ലഭിച്ചത്. തൂക്കുകയർ മുറുക്കിയ ശേഷം ആരാചാർ പ്രതിയുടെ ചെവിയിൽ ഒരു കാര്യം മന്ത്രിക്കും. ക്ഷമ ചോദിക്കുന്ന ഒരു ഘട്ടമാണിത്. ഇതിനുശേഷം ഹിന്ദുവാണെങ്കിൽ പ്രതിയെ റാം റാം എന്നും മുസ്ലിമാണെങ്കിൽ സലാം എന്നും ഇനി സിഖാണെങ്കിൽ വാങ്കുരു എന്നും ക്രിസ്ത്യനാണെങ്കിൽ പ്രൈസ് the Lord എന്നും പറഞ്ഞ ശേഷമാണ് ആരാചാർ ലിവർ വലിച്ച് വധശിക്ഷ നടപ്പിലാക്കുന്നത്. പ്രതിയെ തൂക്കിക്കൊല്ലാൻ കയർ നിർമ്മിക്കുന്നതും ആരാചാർ തന്നെയാണ്. വധശിക്ഷയുടെ തലേ ദിവസം തൂക്കിലേറ്റപ്പെടുന്നയാളുടെ ഭാരമെടുത്ത് ജയിലിനുള്ളിൽ ഒരു ട്രയൽ നടത്തിയ ശേഷമാണ് പിറ്റേന്ന് വധശിക്ഷ നടപ്പിലാക്കുന്നത്. തൂക്കിലേറ്റിയ ശേഷം തൂക്കുകയർ ആരാചാർ തന്നെ കൊണ്ടുപോവുകയും ചെയ്യും. ആരാചാരുടെ രീതികൾ ആളുകൾ മാറുന്നതിന് അനുസരിച്ച് മാറും. തൂക്കിലേറ്റേണ്ട ആളെ ഏറ്റവും അവസാനമാണ് ആരാചാർ കാണുന്നത്.
ശ്രദ്ധേയമായ മറ്റൊരു കാര്യമാണ് കറുത്ത മുഖംമൂടി. 1642-ൽ ഇംഗ്ലണ്ടിലെ ചാൾസ് രാജാവിൻ്റെ വധശിക്ഷ നടപ്പിലാക്കുമ്പോഴാണ് ആരാചാർ ആദ്യമായി കറുത്ത മുഖംമൂടി ഉപയോഗിക്കുന്നത്. തൂക്കിലേറ്റുമ്പോൾ ഉപയോഗിക്കുന്ന ഈ മുഖംമൂടി ആരാചാരുടെയും പ്രതിയുടെയും അകലം സൂചിപ്പിക്കുന്നു. മനുഷ്യത്വരഹിതമായ ജോലിയായിരുന്നുവെങ്കിലും ആരാചാർക്ക് അത് വയറ്റിപ്പിഴപ്പാണ്. പലപ്പോഴും തങ്ങളുടെ ആ ജോലി മറച്ചുവെച്ചാണ് അവർ ജീവിക്കുന്നത്. 1991 ജൂലൈ 6-നാണ് കേരളത്തിൽ അവസാനമായി വധശിക്ഷ നടപ്പിലാക്കിയത്. മുത്തുക്കുട്ടി ചന്ദ്രൻ അല്ലെങ്കിൽ റിപ്പർ ചന്ദ്രൻ എന്ന് പറയുന്ന ആളിനെയാണ് അവസാനമായി കേരളത്തിൽ വെച്ച് വധശിക്ഷ നടപ്പിലാക്കിയത്. റിപ്പർ ചന്ദ്രൻ്റെ വധശിക്ഷ നടപ്പിലാക്കിയതിന് ശേഷം ബോഡി വീട്ടുകാർക്ക് വിട്ടുകൊടുത്തില്ല. അതിന് വ്യക്തമായ കാരണങ്ങളുമുണ്ടായിരുന്നു. 1979-ൽ 36 വയസ്സുള്ള അഴയച്ചനാണ് തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ വെച്ച് അവസാനമായി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതി. ഇന്ത്യയിലാവട്ടെ 2020 മാർച്ച് 20-ന് നിർഭയ കേസിലെ 4 പ്രതികളെയാണ് അവസാനമായി തൂക്കിക്കൊന്നത്. തൂക്കുകയറിൽ നിന്നും രക്ഷപ്പെടുക എന്നത് സിനിമയിൽ മാത്രമായിട്ടുള്ള കാര്യമാണ്. വധശിക്ഷ നടപ്പിലാക്കുന്ന ദിവസം രാവിലെ 3 മണിക്ക് തന്നെ ജയിലർമാർ പ്രതിയെ വിളിച്ചുണർത്തും. അതിനുശേഷം പ്രാഥമിക കാര്യങ്ങൾ കഴിഞ്ഞതിനു ശേഷം കുളിക്കാനുള്ള വെള്ളം കൊടുക്കുന്നു. വെള്ളം ചൂട് വേണോ തണുപ്പ് വേണമോ എന്നുള്ളത് പ്രതിക്ക് തീരുമാനിക്കാം. പിന്നീട് തേച്ചലക്കിയ വസ്ത്രമിട്ട് ആഹാരം കഴിക്കാൻ റെഡിയാക്കുന്നു. അതിനിടയിൽ പ്രതിയെ ജയിൽ സൂപ്രണ്ട് ബ്ലാക്ക് വാറണ്ട് വായിച്ചു കേൾപ്പിക്കുന്നു. ശേഷം രാവിലെ കഴിക്കാൻ ഇഷ്ടമുള്ള ആഹാരം ആ പ്രതിക്ക് പറയാം. പക്ഷേ വെളുപ്പിന് 3 മണിക്ക് ഇഷ്ടാഹാരം ലഭിക്കാൻ കുറച്ച് പാടായിരിക്കും. അതിനാൽ തലേ ദിവസം പ്രതിയോട് ചോദിച്ച് എല്ലാം റെഡിയാക്കി വച്ചിരിക്കും. രാവിലെ തന്നെ പ്രതിക്ക് ആ ആഹാരം കൊടുക്കുകയും ചെയ്യും. രാവിലത്തെ ആഹാരം കഴിഞ്ഞ് ആവശ്യത്തിന് വിശ്രമിക്കാനുള്ള സമയം പ്രതിക്ക് കൊടുക്കും. ശേഷം പ്രാർത്ഥനയുടെ സമയമാണ്. വിശ്വാസിയാണെങ്കിൽ അവരവർ വിശ്വസിക്കുന്ന മതഗ്രന്ഥം വായിക്കാനായി നൽകും. അതിനുശേഷം ഡോക്ടർ പ്രതിയുടെ ആരോഗ്യപരമായ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തും. അത് ജയിൽ സൂപ്രണ്ടെ ഏൽപ്പിക്കുകയും ചെയ്യും.